നിങ്ങളുടെ ആധാർ കാർഡ് നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയോ? എങ്കിൽ പേടിക്കണ്ട. നിങ്ങളുടെ ആധാർ കാർഡ് നമ്പരോ നിങ്ങളുടെ ആധാർ എൻറോൾ ചെയ്തപ്പോൾ ലഭിച്ച enrollment നമ്പരോ ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് ഓൺലൈനായിട്ട് download ചെയ്തെടുക്കാം. അതെങ്ങനെയെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം uidai.gov.in എന്ന് പറയുന്ന സൈറ്റ് ഓപ്പൺ ചെയ്യണം. uidai.gov.in ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് retrieve lost UID or EID എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതായത് നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പറിനെയാണ് UID number എന്ന് പറയുന്നത്. EID number എന്ന് പറയുന്നത് ആധാർ കാർഡിലേക്ക് എൻറോൾ ചെയ്യുമ്പോഴുള്ള enrollment നമ്പറാണ്. അപ്പോൾ enrollment നമ്പറോ അല്ലെങ്കിൽ ആധാർ കാർഡ് നമ്പറോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആധാർ കാർഡിൻ്റെ കോപ്പി നമുക്ക് ഓൺലൈനിൽ നിന്നും പ്രിൻ്റ് എടുക്കാൻ സാധിക്കൂ. നമ്മുടെ കയ്യിൽ നിന്നും ആധാർ കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഈ നമ്പറിൽ ഏതെങ്കിലും ഒന്ന് റിട്രീവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ retrieve lost UID or EID എന്ന് പറയുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ഡയലോഗ് ബോക്സ് ചിലപ്പോൾ കാണിക്കും, അത് ഓക്കെ കൊടുക്കുക. ഇനി ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ ആധാർ കാർഡിൽ നമ്മളുടെ പേരെങ്ങനെയാണോ നമ്മൾ കൊടുത്തിരുന്നത് അതുപോലെ നമ്മുടെ പേര് ഫുൾ നെയിം നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. ഇവിടെ നമ്മുടെ ഇമെയിൽ IDയോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പറോ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. അത് നിങ്ങളുടെ മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം നിങ്ങളുടെ മൊബൈൽ നമ്പറായിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെ ആധാർ കാർഡ് എൻറോൾ ചെയ്തപ്പോൾ കൊടുത്തത്. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി മൊബൈൽ നമ്പർ അന്ന് ആധാർ കാർഡിൽ കൊടുത്ത മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പറിന് പകരം മുകളിൽ ഇമെയിൽ ID type ചെയ്ത് നൽകാവുന്നതാണ്. ഇമെയിൽ IDയോ മൊബൈൽ നമ്പറോ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. അതിനുശേഷം ഈ കാണുന്ന സെക്യൂരിറ്റി കോഡ് അതുപോലെ ടൈപ്പ് ചെയ്യുക. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, ഇവിടെ ഇടത് സൈഡിലായിട്ട് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത് aadhaar നമ്പർ UID എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രക്രിയയിലൂടെ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പറായിരിക്കും. ഇനി അതിൻ്റെ താഴെ enrollment നമ്പർ EID എന്നുള്ളത് സെലക്ട് ചെയ്താൽ നമ്മളുടെ ആധാർ കാർഡിന് വേണ്ടി നമ്മൾ എൻറോൾ ചെയ്ത് ആദ്യം ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ലഭിച്ച enrollment നമ്പറായിരിക്കും. നമുക്ക് ആധാർ കാർഡിൻ്റെ നമ്പറാണ് കിട്ടേണ്ടതെങ്കിൽ ആധാർ നമ്പർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇത്രയും കൊടുത്തതിന് ശേഷം ഇവിടെ താഴെ സെൻഡ് വൺ ടൈം പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആധാർ കാർഡിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സമയത്ത് നിങ്ങൾ കൊടുത്തിരുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് എത്തുന്നതായിരിക്കും. ആ വൺ ടൈം പാസ്വേഡ് ഇവിടെ വലത് സൈഡിൽ കാണുന്ന എന്റർ OTP എന്ന് പറയുന്ന കോളത്തിൽ ടൈപ്പ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം വെരിഫൈ OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണിക്കുന്നു, congratulation, your Aadhaar number UID is send to your mobile. അപ്പോൾ നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ നമ്മുടെ മൊബൈലിലേക്ക് SMS ആയി വരും. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൊബൈൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ ലഭിച്ചിട്ടുണ്ട്. ഇനി ആ ആധാർ കാർഡിൻ്റെ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി ഓൺലൈനിൽ നിന്ന് തന്നെ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. ഇതിനായി നിങ്ങൾ വീണ്ടും നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത uidai.gov.in എന്ന് പറയുന്ന സൈറ്റിലേക്ക് എത്തിയതിന് ശേഷം download aadhaar എന്ന് പറയുന്ന ഈ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഇവിടെ I have enrolment ID എന്നുള്ള ഓപ്ഷനുമുണ്ട്, ആധാർ എന്നുള്ള ഓപ്ഷനുമുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ ആധാർ നമ്പറാണ് വന്നതുകൊണ്ട് ആധാർ എന്നുള്ള ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് SMS ആയി ലഭിച്ച ആധാർ കാർഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം ഇവിടെയും നിങ്ങളുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്ത് ചേർക്കുക, ആധാർ കാർഡിൽ എങ്ങനെയാണോ പേര് കൊടുത്തിരുന്നത് അതുപോലെ. പിന്നീട് നിങ്ങളുടെ പിൻകോഡ് ടൈപ്പ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം ഈ ഇമേജിൽ കാണുന്ന കോഡ് അതുപോലെ തന്നെ താഴത്തെ കോളത്തിൽ ടൈപ്പ് ചെയ്ത് ചേർക്കുക. വീണ്ടും ഗെറ്റ് വൺ ടൈം പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക ഇവിടെ കാണുന്ന. അപ്പോൾ എഴുതി കാണിക്കും, your one time password would be send to your registered mobile number. അവസാനത്തെ 4 ഡിജിറ്റ്, ആ മൊബൈൽ നമ്പറിൻ്റെ 4 ഡിജിറ്റും ഇവിടെ കാണിക്കുന്നുണ്ട്. ആ മൊബൈൽ നമ്പറിലേക്ക് വൺ ടൈം പാസ്വേഡ് സെൻഡ് ചെയ്തതായി കാണിക്കും. അതിനുശേഷം ഇവിടെ ഈ കൺഫേം എന്ന് പറയുന്ന ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് വൺ ടൈം പാസ്വേഡ് എത്തുന്നതായിരിക്കും. ആ വൺ ടൈം പാസ്വേഡ് കിട്ടിയാൽ ഉടൻ തന്നെ ആ പാസ്വേഡ് ഇവിടെ താഴെ കാണുന്ന എന്റർ OTP എന്ന് പറയുന്ന കോളത്തിൽ ഇതുപോലെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വാലിഡേറ്റ് ആൻഡ് download എന്ന് പറയുന്ന ഈ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ആധാർ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് സേവ് ചെയ്യാനുള്ള ലൊക്കേഷനാണ് ഇവിടെ ചോദിക്കുന്നത്. ഞാനിപ്പോൾ തൽക്കാലം ഡെസ്ക്ടോപ്പ് എന്നുള്ളത് കാണിച്ച് ഞാനതിന് ഒരു ഫയൽ നെയിം ഇതുപോലെ ടൈപ്പ് ചെയ്യുന്നു. ഞാനിപ്പോൾ ഇവിടെ മൈ ആധാർ എന്ന് കൊടുത്തു, സേവ് കൊടുത്തു. ഇത്രയും ചെയ്താൽ മതി. നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ഡെസ്ക്ടോപ്പിലേക്ക് ഇപ്പോൾ ആ മൈ ആധാർ എന്ന പേരിൽ നമ്മുടെ ആധാർ സേവ് ആകും. ഇനി അത് ഓപ്പൺ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഇതുപോലെ എൻ്റർ പാസ്വേഡ് ചോദിക്കും. ഈ ഡോക്യുമെൻറ്റ് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്, ഇതിന് പാസ്വേഡ് കൊടുക്കാൻ ചോദിക്കും. ഇവിടെ കൊടുക്കേണ്ട പാസ്വേഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ പോസ്റ്റൽ കോഡായിരിക്കണം. നിങ്ങൾ ആധാർ രജിസ്റ്റർ ചെയ്തപ്പോൾ നൽകിയ നിങ്ങളുടെ പോസ്റ്റൽ കോഡ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് ഓക്കെ കൊടുത്താൽ നിങ്ങളുടെ ആധാർ ഇതുപോലെ കമ്പ്യൂട്ടറിൽ ഓപ്പണായി വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ ആധാർ നഷ്ടപ്പെട്ടാൽ പോലും നമുക്ക് ആ ആധാറിൻ്റെ നമ്പർ കണ്ടെത്തി നമുക്ക് നമ്മുടെ ആധാർ ഓൺലൈനിൽ നിന്നും പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. ഇതിന് വേണ്ടുന്നത് നമ്മുടെ ആധാർ കാർഡിൽ നമ്മൾ എൻറോൾ ചെയ്തപ്പോൾ കൊടുത്ത മൊബൈൽ നമ്പർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നാൽ മാത്രം മതി. ആ സിം കാർഡ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നാൽ മാത്രം മതി. അങ്ങനെയെങ്കിൽ നമുക്ക് വളരെ നിഷ്പ്രയാസം ഇത്തരത്തിൽ ഓൺലൈനിൽ നിന്നും നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആധാർ കാർഡ് തിരിച്ചെടുക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളൊക്കെ നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അംഗങ്ങളായിരിക്കും. അത്തരം ഗ്രൂപ്പുകളിലൊക്കെ ഈ YouTube ഇൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ചാനലിൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കത് സബ്സ്ക്രൈബും ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഈ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിൽ ഒരു ബെൽ ഐക്കൺ കാണാം. അതോട് ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ YouTube ഇലേക്ക് പോസ്റ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തുകയും അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്.